ഈ അധികാരം എന്ന് പറയണതേ പ്രയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. അധികാരികൾ അധികാരം പ്രയോഗിക്കാതെ വരുമ്പം ആ അധികാരത്തിൻ്റെ കീഴിലുള്ളവർ ബുദ്ധിമുട്ട് അനുഭവിക്കും. പക്ഷെ നമുക്ക് പറ്റണ ഒരു പാളിച്ചെന്ന് അറിയാമോ? ഈ അധികാരം പ്രയോഗിക്കേണ്ടത് ഭീഷണിപ്പെടുത്തിയും ബഹളം വെച്ചും ഒച്ച വെച്ചും ദേഷ്യപ്പെട്ടും കയ്യൂക്ക് കാണിച്ചും ഒക്കെയാണ് എന്നുള്ള തെറ്റിദ്ധാരണയാണ് പ്രശ്നം പറ്റുന്ന കാര്യം. വചനം പറയുന്നു, യജമാനന്മാരെ, നിങ്ങളും ഇതേ രീതിയിൽ തന്നെ ദാസരോട് പെരുമാറുവിൻ, അവരെ ഭീഷണിപ്പെടുത്തരുത്. നിങ്ങളുടെയും അവരുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്നും അവിടത്തേക്ക് മുഖം നോട്ടമില്ലെന്നും അറിയുവിൻ. ഭീഷണിപ്പെടുത്തി അധികാരം ഉപയോഗിക്കുന്ന അവർ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ, അത് മാതാപിതാക്കന്മാരുണ്ട് അങ്ങനത്തെ ഭീഷണി, നിനക്ക് ഞാൻ തരികയില്ല, സാധനം തരില്ല, നീ അത് ചെയ്തില്ല ഞാൻ തരികയില്ല. സഭയിലുണ്ട് ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വികാരിയച്ഛന്മാർ, മെത്രാന്മാർ, പിതാക്കന്മാർ, ഇവരൊക്കെയുണ്ട് രാജ്യത്തുണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ നിങ്ങളെ ആ രീതിയിൽ ഞങ്ങൾ അന്വേഷിപ്പിക്കും, നിങ്ങളെ പിടിച്ച് ജയിലിലിടും, നിങ്ങൾ അകത്തു പോകും, നിങ്ങൾ ഞങ്ങൾക്ക് വഴങ്ങിക്കൊള്ളുക. ഭീഷണിപ്പെടുത്തി അധികാരം ഉപയോഗിക്കുന്നവർ എന്നും തിരിച്ചറിയേണ്ട ഒരു കാര്യം, എൻ്റെ ഈ അധികാരം അധികം നാളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ജീവിത അവസാനം വരെ വലിയ അധികാരികളായിട്ട് ആരും ഇരുന്നിട്ടില്ല എന്നുള്ളതാണ്. വചനം ആവർത്തിച്ച് കേൾക്കാം. അധികാരം ഭീഷണിപ്പെടുത്തിയല്ല പ്രയോഗിക്കേണ്ടത്, അധികാരം സ്നേഹത്തോടെ പ്രയോഗിക്കേണ്ട ഒന്നാണ്. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.